MA Yusuf അലിയുടെ ഉടമസ്ഥതയിലുള്ള കൊച്ചി ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി പോയപ്പോൾ അപമാനം നേരിട്ടു എന്ന് നെഞ്ചത്തലച്ചു പറയുകയാണ് ജിബി സദാശിവൻ എന്ന മാധ്യമപ്രവർത്തകൻ. ഓസിന് കിട്ടിയാൽ ആസിഡും കുടിക്കും എന്ന പ്രയോഗം കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ ഉദ്ദേശിച്ചാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ തലകുലുക്കി സമ്മതിക്കേണ്ടി വരും. എന്നാൽ ഇവിടെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഒരിക്കലും ഇത്തരത്തിലൊരു സംഭവം മാധ്യമപ്രവർത്തകരിൽ നിന്നും ഉയരാൻ പാടില്ലായിരുന്നു. ഹോട്ടൽ MA Yusuf അലിയുടേത് എന്നതിനാൽ അദ്ദേഹത്തെ ഇവിടെ വലിച്ചിഴയ്ക്കുന്നത് ഒട്ടും ശരിയല്ല. UAE-യിലുള്ള യൂസഫ് അലി എന്ത് പിഴച്ചു? അത് തന്നെയുമല്ല, ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകരെ പത്രസമ്മേളനം എന്ന പേരിൽ 5 സ്റ്റാർ ഹോട്ടലുകളിൽ വിളിച്ചു വരുത്തി തിന്നാനും കുടിക്കാനും കോഴിയും കുപ്പിയും നൽകി സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാം ആക്കുന്ന രീതിക്ക് പിറകിലുള്ള പ്രധാന ഉദ്ദേശം വരേണ്ട ചില വാർത്തകൾ മുക്കുക എന്നതാണ്. ഇപ്പോൾ പ്രസ് ക്ലബ്ബുകളിലല്ല ഏറെയും പത്രസമ്മേളനം നടക്കുക. ഇതുപോലെയുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ തീറ്റയും കുടിയും കിടപ്പും ഒക്കെ അറേഞ്ച് ചെയ്തു കൊടുക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ജിബി സദാശിവന്റെ ആ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ആദ്യം ചായക്ക് കുക്കീസ് എടുത്തു. ഉടൻ ഹോട്ടൽ അധികാരികൾ കുക്കീസ് ഇട്ട് വെച്ച ഭരണി ഉൾപ്പെടെ എടുത്തു മാറ്റി. പിന്നീട് ആഹാരം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഇത് VIP-കളുടെ ആഹാരം എന്ന് പറഞ്ഞ് കഴിപ്പിച്ചില്ല. തുടർന്ന് മറ്റൊരിടത്ത് സംഘാടകർ എത്തിച്ച ആഹാരം കഴിക്കാൻ പ്ലേറ്റ് എടുത്തപ്പോൾ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടൽ ജീവനക്കാർ പ്ലേറ്റ് പിടിച്ചു വാങ്ങി. 1 കോടി രൂപ ചെലവിട്ട് ഹോട്ടലിൽ നടത്തിയ പരിപാടിക്കായിരുന്നു ഈ പിശുക്കും അവഹേളനവും. ഭക്ഷണം കഴിക്കാനായി എടുത്ത പ്ലേറ്റ് തിരികെ വാങ്ങിയെന്നും കഴിച്ചുകൊണ്ടിരുന്ന കുക്കീസ് എടുത്തുകൊണ്ട് പോയെന്നും മാധ്യമപ്രവർത്തകൻ പറയുന്നു. മരുന്ന് കമ്പനിക്കാർ സ്പോൺസർ ചെയ്ത 4000-ഓളം ഡോക്ടർമാർ പങ്കെടുക്കുന്നുവെന്ന് സംഘാടകർ അവകാശപ്പെട്ട സമ്മേളനത്തിനിടെ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് പോലും അവഹേളനം നേരിട്ടതായി മാധ്യമപ്രവർത്തകൻ പറയുന്നു. അങ്ങനെയാണ് ആ കുറിപ്പ് തുടരുന്നത്. ജിബി സദാശിവൻ എന്നാൽ ഈ കുറിപ്പ് എഴുതിയതിനു ശേഷം ജിബി സദാശിവനെ എയറിലാക്കി ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അത്തരത്തിലൊരു കമന്റിൽ നിന്ന് നമുക്കിതിന്റെ വിശകലനം തുടങ്ങാം. പത്രസമ്മേളനത്തിന് പോയാൽ 2 രൂപയുടെ ഒരു പേന പോലും സമ്മാനമായി വാങ്ങരുത് എന്ന കർശന നിർദ്ദേശം നൽകിയിരുന്നു TNG പോലുള്ള എഡിറ്റർമാർ. അങ്ങനെ ഉണ്ടായിരുന്നിടത്ത് നിന്നാണ് ഫുഡ് കിട്ടിയില്ല എന്ന് പോസ്റ്റ് ഇടുന്ന നിലയിലേക്ക് മാധ്യമ പ്രവർത്തകർ തരം താഴുന്നത്. പിന്നെ ഇതുപോലുള്ള പത്രസമ്മേളനങ്ങൾക്ക് എന്ത് വാർത്താ പ്രാധാന്യമാണുള്ളത്? പത്രസമ്മേളനം സംഘടിപ്പിക്കുന്ന PR ഏജൻസിക്ക് തന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് 4 ഫോട്ടോയും ചേർത്ത് 2 പാരഗ്രാഫ് കണ്ടന്റ് എഴുതി എല്ലാ പത്രമാധ്യമങ്ങൾക്കും നൽകിയാൽ തീരുന്നതേ ഉള്ളൂ ഈ സമ്മേളനത്തിന്റെ മാധ്യമ വാർത്താ പ്രാധാന്യം. എന്നാൽ 12:15 മുതൽ 1:45 വരെ 1.5 മണിക്കൂർ സമയം ചിലവാക്കി കവർ ചെയ്ത വാർത്ത ഇന്നിതുവരെ ഒരു പത്രമാധ്യമ സ്ഥാപനത്തിന്റെ വെബ് പേജിൽ കണ്ടന്റ് തികയ്ക്കാൻ വേണ്ടി പോലും ആരും നൽകിയില്ല എന്നതാണ് അതിശയം. അതും കൊതിക്കെറുവായിരിക്കും. പബ്ലിഷ് ചെയ്യേണ്ടാത്ത വാർത്ത കവർ ചെയ്യാൻ 1.5 മണിക്കൂർ ചെലവിട്ടതിൽ കൊച്ചിയിലെ 15ഓളം വരുന്ന മാധ്യമപ്രവർത്തകർക്ക് ആർക്കും ഒരു കുറ്റബോധവും ഇല്ല എന്നതും അത്ഭുതമുണ്ടാക്കുന്ന ഒന്നാണ്. ഈ വാർത്ത ഒന്നും വരാൻ പോകുന്നില്ല എന്ന് സംഘാടകർ മുൻകൂട്ടി കണ്ടിട്ടുണ്ട് എങ്കിൽ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇങ്ങനെയാണ് ഒരു കമന്റ്. വളരെ ശക്തമായ ഒരു നിരീക്ഷണം തന്നെയാണ് ആ കമന്റിന് പിന്നാലെ ഉള്ളത്. എന്തായാലും ഇനി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം മറ്റൊന്നാണ്. എന്തുകൊണ്ട് നമ്മുടെ മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ ആകുന്നു? അടിയന്തര ചികിത്സ വേണ്ടത് തീർച്ചയായും മാധ്യമ പ്രവർത്തകർക്കാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. മാധ്യമ പ്രവർത്തകർ ഓസിൽ ഇങ്ങനെ തിന്ന് വാർത്ത കൊടുക്കുന്ന പരിപാടി നിർത്തണം എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന വിമർശനം. എന്തിനാണ് ഓസിൽ തിന്നുന്നത്? ഒരു അവകാശമായി പറയുന്നത് എന്തിനാണ്? ഇത് പറയുന്നത് ഓസിൽ ഒരു മിഠായി പോലും കഴിക്കാൻ പോകാത്ത ഞങ്ങൾ കർമ്മ ന്യൂസിന്റെ മാധ്യമ പ്രവർത്തകർ എന്ന നിലയിലാണ്. വാർത്ത എടുക്കാൻ പോയാൽ ഓസിൽ ആഹാരം, പോക്കറ്റ് മണി, കുപ്പി ഇതൊക്കെ നിറഞ്ഞ പരിപാടി നിർത്തണം. മാധ്യമ സ്ഥാപനങ്ങൾ എന്തുകൊണ്ട് അവരുടെ പ്രവർത്തകരെ ഓസിൽ തിന്നാൻ വിടുന്നു? ഓസിൽ ആഹാരവും കുടിയും താമസവും ഒക്കെ കഴിഞ്ഞ് കൊണ്ടുവരുന്ന വാർത്തകളാണ് കേരളത്തിന്റെ മാധ്യമ ലോകത്തെ മലീമസമാക്കുന്നത്. Karma News ഒരു രീതിയിലും ഈ വഴിക്ക് പോകുന്ന സ്ഥാപനമല്ല എന്ന അഭിമാനം മുൻനിർത്തി പറയുകയാണ്. മാധ്യമ ലോകത്തെ പോലീസ് മോഡൽ ഓസിനടി അവസാനിപ്പിക്കണം. ശമ്പളം കുറവാണെങ്കിൽ തൊഴിലുടമയോട് ചോദിച്ചു വാങ്ങിക്കണം. ആ പണം എടുത്ത് ആഹാരം കഴിക്കണം. ഇതൊരു വക പഴയ പോലീസുകാരുടെ രീതിയാണ്. ഇങ്ങനെ പോകുമ്പോൾ വരുന്ന വാർത്തകളിലെല്ലാം മായവും മാലിന്യവും ഈ ഓസിനടി മൂലം കടന്നു കയറും. എന്തായാലും ഈ പോസ്റ്റ് ഇട്ടത് ഒരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം സതുദ്ദേശപരമായിട്ടാണ് ഈ പോസ്റ്റ് ഇട്ടത്. അപമാനമുണ്ടായത് പുറത്തറിയിക്കാനായിരുന്നു പോസ്റ്റ്. അദ്ദേഹത്തെ വിമർശിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ് തന്നെ കാരണമായി ഇത്തരത്തിലെ സംഭവങ്ങൾ പുറത്തു വരാൻ. എന്നാൽ അതിന് സമൂഹത്തിലുണ്ടായ പ്രതികരണം ശ്രദ്ധേയമാണ്. വാർത്ത എടുക്കാൻ പോകുന്ന സ്ഥലത്ത് നിന്നും ആഹാരവും കുടിക്കാൻ കിട്ടാൻ എന്തവകാശമാണ് മാധ്യമ പ്രവർത്തകർക്കുള്ളത്? ഒരു അവകാശവുമില്ല. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു നേരത്തെ ആഹാരത്തിന് 2000 മുതൽ 4000 രൂപ വരെയാകും. കാപ്പിക്കും സ്നാക്സിനും വേറെ. 30ഉം 40ഉം പേർ മാധ്യമ പ്രവർത്തകരുടെ സംഘം എത്തുമ്പോൾ ഉണ്ടാകുന്ന ചിലവ് 1 ലക്ഷം വരെ. എല്ലാം വാർത്ത നൽകാനുള്ള തീറ്റയും കൂടിയും തിരുത്തേണ്ട സമയം അതിക്രമിച്ചു. പത്രപ്രവർത്തകരുടെ കൽപ്പിതമായ സ്പെഷ്യൽ പ്രിവിലേജ് അതിനെ ഒന്ന് ചുരണ്ടി ഡോക്ടർ ഭാർഗവറാം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിലുകൂടി ഒന്ന് പോവാം. 2 വർഷം മുൻപ് ഗുജറാത്തിൽ നിന്നുമുള്ള ഒരു ഡയമണ്ട് കമ്പനി PR agency മുഖേന ബിസിനസ് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ ഒരു പത്രസമ്മേളനം നടത്തി. അനന്തരം വിവിധ മുഖ്യധാരാ മാധ്യമങ്ങളിലെ ബിസിനസ് ലേഖകന്മാർക്ക് സൂറത്തിലേക്ക് നേരിൽ കണ്ട് റിപ്പോർട്ട് ചെയ്യാൻ ക്ഷണവും കിട്ടി. ബിസിനസ് ലേഖകന്മാർ വേണ്ടത്ര താല്പര്യം കാണിച്ചില്ല എന്നറിഞ്ഞ പത്രപ്രവർത്തക സംഘടനയുടെ ചില നേതാക്കൾ നേരിട്ട് PR ഏജൻസിയെ രഹസ്യമായി ബന്ധപ്പെട്ട് പോകാനുള്ള എയർ ടിക്കറ്റുകൾ കരസ്ഥമാക്കി. ചെലവും താമസവും ഭക്ഷണവും ഫ്രീ ആണ് എന്ന് ഉറപ്പുവരുത്തിയത്രേ. ഗിഫ്റ്റായി ഡയമണ്ട് ആഭരണമായിരുന്നു എന്നാണ് അക്കാലത്ത് കേട്ടത്. ആയത് സത്യമാണോ എന്നറിയാൻ കഴിഞ്ഞിട്ടില്ല. ഗുജറാത്തിൽ പോകാൻ തയ്യാറായി നേതാക്കളെല്ലാം എയർപോർട്ടിൽ നിൽക്കുമ്പോഴാണ് തൊഴിലാളി വർഗ മാധ്യമത്തിന്റെ പ്രതിനിധിക്ക് ഫോൺ കോൾ. ഗുജറാത്തിലേക്ക് പോകേണ്ടതില്ല, നോമ്പ് സമയമായതുകൊണ്ട് യാത്രയിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന ഈ രഹസ്യങ്ങളെല്ലാം അറിഞ്ഞിരുന്ന ഒരു ജില്ലാ നേതാവ് വെച്ച കൊടും പാരയിൽ തൊഴിലാളി വർഗ മാധ്യമ ലേഖകന്റെ ഗുജറാത്ത് സ്വപ്നം എരിഞ്ഞടങ്ങി. എന്തായാലും യാത്ര നടന്നു. തുടർന്ന് ഇത് സംബന്ധിച്ച തർക്കങ്ങളും ആരോപണങ്ങളും കാലങ്ങളോളം തുടർന്നു എന്നതാണ് സത്യം. ഇതിപ്പോൾ ഓർക്കാൻ കാരണം ജിബി സദാശിവൻ എന്ന മെട്രോ വാർത്തയുടെ റിപ്പോർട്ടർ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പാണ്. ഏതോ മരുന്ന് കമ്പനിക്കാർ 1 കോടി രൂപയോളം മുടക്കി കൊച്ചിയിലെ ഹയാത്തിൽ സംഘടിപ്പിച്ച ഡോക്ടർമാരുടെ മീറ്റിംഗ് PR ഏജൻസിയുടെ ക്ഷണം സ്വീകരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പോയ ജിബിയെയും കൂട്ടരെയും ഡോക്ടർമാരുടെ സംഘടനയും ഹോട്ടൽ അധികൃതരും അപമാനിച്ചു, ഭക്ഷണം നിഷേധിച്ചു എന്നതാണ് കുറിപ്പിന്റെ ചുരുക്കം. മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോൾ പത്രപ്രവർത്തകരുടെ കൽപ്പിതമായ സ്പെഷ്യൽ പ്രിവിലേജ് വകവെച്ചു കൊടുക്കാൻ സംഘാടകർ തയ്യാറായില്ല എന്നതാണ് എനിക്ക് മനസ്സിലായത് എന്ന് ഭാർഗവറാം കുറിക്കുന്നു. ഇതിൽ സംഘാടകരുടെ പെരുമാറ്റ ദോഷം വിമർശിക്കപ്പെടേണ്ടതാണ് എന്നതിൽ സംശയമൊന്നുമില്ല. അതുപോലെ ക്ഷണിച്ച PR ഏജൻസിയുടെ നിരുത്തരവാദപരമായ ഇടപെടലുകളും ഒപ്പം മാധ്യമപ്രവർത്തകർ കാണിക്കേണ്ട മിതത്വവും അടക്കവും മാനേഴ്സും കൈമോശപ്പെട്ടില്ല എന്ന ആത്മപരിശോധനയും വേണമെന്ന് തോന്നുന്നു. റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ഒരു പരിപാടിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും തങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന ബോധ്യം ചിലപ്പോഴെങ്കിലും നാണക്കേടുകൾ വിളിച്ചു വരുത്തും. ചില പരിപാടികളിൽ സ്പെഷ്യൽ ഇൻവൈറ്റീസ്, ഗസ്റ്റുകൾ, വേദി അലങ്കരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രായാധിക്യമുള്ളവർ എന്നിവർക്ക് തിക്കും തിരക്കും തള്ളുമൊക്കെ ഒഴിവാക്കി സമയനഷ്ടം ഒഴിവാക്കി ആഹാരം കഴിക്കാനും വിശ്രമിക്കാനുമുള്ള സൗകര്യങ്ങൾ സംഘാടകർ തന്നെ ഒരുക്കും. ഇതൊക്കെ തങ്ങളുടെ കൂടി അവകാശമാണെന്ന് ധരിച്ചു വശായി മറ്റുള്ളവരും പെരുമാറാൻ തുടങ്ങിയാൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കും. എന്തായാലും മാധ്യമപ്രവർത്തകരുടെ ഓസിനടി നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതിനെയാണ് ആദ്യം തിരുത്തേണ്ടത്, അല്ലാതെ ഹയാത്ത് ഹോട്ടൽ ഉടമയായ യൂസഫ് അലിയല്ല പഴിക്കേണ്ടത്. മാധ്യമപ്രവർത്തകരെ നന്നാകും. News desk Karma News.